ഇതൊക്കെ നമുക്ക് വളരെയധികം സുപരിചിതമായിട്ടുള്ളൊരു ലോങ്ങൻ ഇനമാണ്. BLACK LEAF LONGAN എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിലേക്ക് വന്നതാണ്. ശരിക്കും ബ്ലാക്ക് ലീഫ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ലോങ്ങൻ ഇല്ല. ശരിക്കും ബ്ലാക്ക് ലീഫ് എന്ന് പറഞ്ഞാൽ വേറെ തന്നെ ബ്ലാക്ക് കളർ ലീഫുള്ള വേറെ ഒരു ഇനമുണ്ട്. ഇത് നമ്മുടെ ഇന്തോനേഷ്യ, മലേഷ്യയിലൊക്കെ സുപരിചിതമായിട്ടുള്ള ന്യൂ ക്രിസ്റ്റലാണെന്ന് സംശയമുണ്ട്, ഉറപ്പിക്കാനായിട്ടില്ല, സംശയമുണ്ട്. പക്ഷേ
ഇപ്പോൾ ഈ ബ്ലാക്ക് ലീഫ് പേര് വന്നത്
ബ്ലാക്ക് ലീഫ് ഒരാളിട്ട പേരാണ്, ഇവിടെ കൊണ്ടുവന്ന ഒരാളിട്ട പേരാണ്.
ഓക്കെ,
ജസ്റ്റ് അല്ല, അത് പുറത്തുനിന്ന് വന്ന.
അല്ലാണ്ട് അവരെ വികസിപ്പിച്ച വെറൈറ്റി ഒന്നുമല്ല.
അപ്പോൾ ഇതിൻ്റെ പറഞ്ഞു വരികയാണെങ്കിൽ ഇതിൻ്റെ കായപിടുത്തമാണ് ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. 2025 മെയ് 27 ആണ്. അപ്പോൾ 2025-ൻ്റെ കഥ അറിയാലോ, നിറയെ മഴ, ഏപ്രിൽ മെയ് മാർച്ച് മാസങ്ങളിലൊക്കെ മഴയായിരുന്നു. എന്നിട്ട് പോലും ഹൈ ഫ്രൂട്ടിംഗ് ആണ്, ഫ്രൂട്ട് സെറ്റിംഗ് ആണ്. അപ്പോൾ ഈ ലോങ്ങിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ 50 കായൊക്കെയാണ് ഇപ്പോൾ ഫ്രൂട്ട് സെറ്റായി കിടക്കുന്നത്.
ഒരു കൊലയിൽ മിനിമം ഒരു 50 കായ, 50-ലധികം കായ്കളുണ്ട് അല്ലേ?
ഇത് ഒരു 10-40 എണ്ണം കിട്ടിയാൽ പോലും 30 എണ്ണം കിട്ടിയാൽ പോലും വർത്താണ്. ഇത്രയധികം ഫ്രൂട്ട് സെറ്റ് നമുക്ക് ഒരു ലോങ്ങിൽ കാണുക എന്നുള്ളത്, സോറി സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്.
പോസ് ചെയ്യണം.
അപ്പോൾ ഇത്രയധികം ഫ്രൂട്ട് സെറ്റിങ് ലോങ്ങിൽ കാണുക എന്നുള്ളത് വളരെയധികം നമുക്കൊരു എക്സൈറ്റിംഗ് ആണ്. നമ്മളിത് ഇങ്ങനത്തെ കണ്ടിട്ടില്ല. വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ പറയുന്ന ന്യൂ ക്രിസ്റ്റലും ഈ കെറ്റാക്കി പല വെറൈറ്റികളൊക്കെ നമ്മൾ കാണാറുണ്ട്. അതിലൊക്കെ ഇതേ രീതിയിലാണ് കായ പിടിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, പലരും ഈ കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റ് എന്ന് പറയാറുണ്ട്. കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് വേണ്ട സമയത്ത് കായ്പ്പിച്ചെടുക്കാൻ പറ്റുന്ന ഇനങ്ങളെയാണ് കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റ്. അതിൽ പെട്ട ഒരു വെറൈറ്റിയാണ് നമ്മളെ എഡുവ ലോങ്ങൻ. നമ്മളെ ഹോം ഗ്രൗണ്ട് ഒരു വീഡിയോ, പൊള്ളാച്ചിയോ ആ ഭാഗത്തുള്ള വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതിലൊക്കെ അവർ ഈ പറയുന്ന സോഡിയം ഹൈപ്പോക്ലോറൈറ്റ് കൊടുത്തിട്ടാണ് വേണ്ട സീസണിൽ, ഏറ്റവും വില കിട്ടുന്ന സീസണിൽ ഈ സോഡിയം ഹൈപ്പോക്ലോറൈറ്റ് വളരെ വില കുറഞ്ഞ 5 ലിറ്ററിനെങ്ങാണ്ട് 70 രൂപ 100 രൂപ ഉള്ളൂ, അത് കൊടുത്തിട്ട് കായ്പ്പിക്കാറ്. അപ്പോൾ ഇത് നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു ഫാമാണ്. പുള്ളി രണ്ട് രീതിയിലും ഇത് കായ്പ്പിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഇത് കൾട്ടാർ കൊടുത്ത് കായ്പ്പിച്ചു, കൾട്ടാർ വില കൂടുതലാണ്. രണ്ടാമത്തെ പുള്ളി പരീക്ഷിച്ചത് വേറെ മരത്തിൽ സോഡിയം ഹൈപ്പോക്ലോറൈറ്റ് ആയിരുന്നു. അപ്പോൾ സോഡിയം ഹൈപ്പോക്ലോറൈറ്റ് ആണ് പുള്ളിയുടെ അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് വന്ന് എന്നാണ് പറയപ്പെടുന്നത്. വളരെ ചിലവ് കുറഞ്ഞ് ഇതുപോലെ കായ്പ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വിദേശ രാജ്യങ്ങളിലും ഈ സോഡിയം ഹൈപ്പോക്ലോറൈറ്റ് കൊടുത്തിട്ടാണ് ഇത് സാധാരണഗതിയിൽ കായ്പ്പിക്കാറ്. വിദേശത്ത് മാത്രമല്ല, നമ്മുടെ ഹോം ഗ്രൗണ്ട്സിൻ്റെ വീഡിയോസിലൊക്കെ നമുക്ക് നോക്കി കണ്ടാൽ അത് മനസ്സിലാവും. അപ്പോൾ ഈ ലോങ്ങൻ ഈ കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റിൽ ഈ രീതിയിലൊക്കെ കായ്പ്പിച്ചെടുക്കണമെങ്കിൽ ഇതൊക്കെ തന്നെ വഴിയുള്ളൂ. അല്ലാത്തവർക്ക് വെക്കാൻ പറ്റിയ ഇനം നമ്മുടെ വൈറ്റ് ലോങ്ങൻ, റൂബി ലോങ്ങൻ, ഈ പറയുന്ന മറ്റ് ചെറിയ ചെറിയ ഇനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവരെയൊക്കെ കായപിടുത്തം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒന്നും 7 അയലത്തേക്ക് വരില്ല. ഇതൊരു 3 വർഷക്കായ പ്ലാന്റിലാണ് ഇത്രയധികം കായ പിടിച്ചേക്കുന്നത്. സത്യം പറഞ്ഞാൽ എല്ലാ ബ്രാഞ്ചിലും ഇതിൽ കായയാണ്. ഇതൊരു വെറൈറ്റിയെ പ്രൊമോഷണൽ വീഡിയോ ആയിട്ടല്ല പറയുന്നത്, നമ്മളിവിടെ കണ്ട കാഴ്ചയാണ് പറയുന്നത്. അപ്പോൾ അത് കൂടാതെ ഈ ഇനങ്ങൾ വെച്ച ആളുകൾ ഓൾറെഡി പലരും വാങ്ങിച്ചു വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുക വളരെ വില കുറഞ്ഞ ഒരു കെമിക്കലാണ് ഈ സാധനം. അപ്പോൾ പല വിദേശ രാജ്യങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കെമിക്കൽ ഉപയോഗിക്കാൻ മടിയുള്ളവർ ഇത് നാച്ചുറലി ഫ്രൂട്ടിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഒരു 4-5 വർഷമൊക്കെ കഴിഞ്ഞാൽ സ്ട്രെസ്സൊക്കെ കിട്ടുമ്പോൾ നാച്ചുറലി ഫ്രൂട്ടായി വരുന്നുണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ മെയ് ആയി, ഇതിനൊരു 2-3 മാസം കൊണ്ടൊക്കെ നമുക്ക് കിട്ടിയേക്കാം. ഇത് ഫസ്റ്റ് ഇയർ ആയതുകൊണ്ടാണ് പുള്ളി ഇതിന് കെമിക്കൽ കൊടുക്കാൻ കുറച്ച് ലേറ്റൊക്കെ ആയി പോയത്. നമ്മുടെ നാട്ടിലൊരു മഴയൊക്കെ ഒതുങ്ങി ഒരു ഡിസംബർ മാസത്തിലൊക്കെയാണ് ഇത് ചെയ്തെടുക്കുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അല്ലേ, നമുക്കൊരു ഈ ഒരു മെയ് മാസമൊക്കെ ആകുമ്പോഴേക്കും ഫ്രൂട്ട് കിട്ടേണ്ടതാണ്.
ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 2 വർഷം പ്രായമുള്ള പ്ലാന്റ് ആവുന്നു അല്ലേ?
ഇതൊരു 2-3 വർഷം, ഇത് എത്ര വർഷമായി ഈ പ്ലാന്റ്? 3 വർഷമായി ഉണ്ടാവും. നിലത്ത് വെച്ച് 2 വർഷം. അപ്പോൾ ഒരു മൊത്തത്തിലൊരു 2.5 വർഷത്തൊക്കെ പ്രായം ഉണ്ടാവും. അത് ഏകദേശം ഒരു 3 വർഷം ഉണ്ടാവും. ഓരോ ബ്രാഞ്ചിലും ഇതിനൊരു ബ്രാഞ്ച് ഒഴിവില്ലാത്തത് എന്താ പറയുക അല്ലേ? നോക്കിയേ, എല്ലാം
എല്ലാ അതായത് ഫ്ലവർ ചെയ്യേണ്ട ബ്രാഞ്ചുകൾ മുഴുവൻ ഫ്ലവർ ചെയ്തിരിക്കുന്നത് മുകളിലോട്ടുള്ള.
മുഴുവൻ ഫ്ലേവർ ചെയ്ത് എല്ലാത്തിലും കായാണ്. പിന്നെ കെമിക്കൽ ഇൻഡ്യൂസ് ചെയ്യുന്നു എന്നുള്ളത് അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ഈ ക്ലോറൈറ്റ് ആണ് ഇതിന് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നതെന്ന് പറയുക. പൊട്ടാഷ്യം ക്ലോറൈറ്റ് ഒക്കെ വിദേശത്ത് ഉപയോഗിക്കുന്നതാണ്, നമ്മുടെ നാട്ടിൽ ബാൻഡാണ് പൊട്ടാഷ്യം ക്ലോറൈഡ്. സോഡിയം ഹൈപ്പോക്ലോറൈറ്റ് ആണ്. അപ്പോൾ ഇതിലെ ക്ലോറൈറ്റ് എന്നുള്ള ഒരു വസ്തുവായിരിക്കാം ഒരു പക്ഷേ ഈ ലോങ്ങൻ്റെ ഫ്ലവറിങ്ങിനെ ഇൻഡ്യൂസ് ചെയ്യുന്നത്. ഇതൊക്കെ നിലത്ത് വെച്ച തൈകളാണ്, നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ട്. കവറിൽ വെച്ച തൈകളും നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അറിയേണ്ടത് ഇതിൻ്റെ ഫ്രൂട്ട് ക്വാളിറ്റിയാണ്. ഫ്രൂട്ട് ക്വാളിറ്റി നമുക്ക് ഇത് വിളഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യത്തെ വർഷത്തെ ഫ്രൂട്ടാണ്. ഒരു പക്ഷേ സീഡ് ടു ഫ്ലഷ് റേഷ്യോ എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ നോക്കി കാണേണ്ടത്. അടുത്തതാ പൂവിട്ടേക്കുന്നത്. അപ്പോൾ ഈ സാധനത്തിന് നമുക്ക് കറക്റ്റായിട്ട് ഒരു നവംബർ ഡിസംബർ മാസത്തിലൊക്കെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ കറക്റ്റ് വേനലിൽ നമുക്ക് വിളഞ്ഞു കിട്ടും. ഇപ്പോൾ കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റിൽ പറയുകയാണെങ്കിൽ കൂടുതൽ ഇതിനെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന ന്യൂ ക്രിസ്റ്റൽ പോലെയുള്ള വെറൈറ്റികളാണെങ്കിൽ വിദേശത്ത് ഓൾറെഡി സക്സസ്ഫുള്ളായ വെറൈറ്റിയാണ്. അതാണെങ്കിൽ നല്ല കാര്യം. ഇത്തരം വെറൈറ്റികളെയാണ് കൊമേഴ്ഷ്യൽ വെറൈറ്റി എന്ന് പറയുക. വൈറ്റ്, റൂബി, മറ്റിനങ്ങളൊന്നും കൊമേഴ്ഷ്യലായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റില്ല. വളരെ എണ്ണം കുറവാണ്, മഴക്കാലത്താണ് കിട്ടുന്നത് എന്നുള്ളതൊക്കെ ഒരുപാട് ഡ്രോബാക്സ് ഉണ്ട്. പിന്നെ കെമിക്കൽ ഇൻഡ്യൂസ് ചെയ്ത് കായ്ക്കുന്നത് എന്നുള്ളത് ഒരു നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും എടുക്കാം. നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ കെമിക്കൽ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. പോസിറ്റീവ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേണ്ട സമയത്ത് ഫ്രൂട്ട് ഉൽപ്പാദിപ്പിച്ച് കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പം അതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളനുസരിച്ചിട്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് കെമിക്കൽ ഉപയോഗിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇഗ്നോർ ചെയ്യുക, നാച്ചുറലി ഫ്രൂട്ടാകാൻ വെയിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഈ പറയുന്ന ഏറ്റവും മോസ്റ്റ് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഏറ്റവും വില കിട്ടുന്ന കാലഘട്ടത്തിലേക്കാണ് ഫ്രൂട്ട് ഉണ്ടാക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആ ഒരു കാലഘട്ടത്തിലേക്ക് ഇത് കെമിക്കൽ ഈ സോഡിയം ഹൈപ്പോക്ലോറൈറ്റ് ഒക്കെ കൊടുത്തിട്ട് ചെയ്യുക. പിന്നെ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമാണ്, അങ്ങനത്തെ ഒരു സ്ഥലത്ത് തന്നെ വേണം വെക്കാൻ. ഇവിടെ കുറേ തൈകളുണ്ട്. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മളും വെച്ചിട്ടുണ്ട്.
ഇത് ഏതത് വൈറ്റ് ആണല്ലേ?
ഇതും അല്ല, ഇത് ചുലിയാൻ, ഇത് ചുലിയാൻ ലോങ്ങനാണ്.
ചുലിയാണ്.
ഇത് വ്യത്യസ്തമാണ്. ചുലിയാനും ഏകദേശം ആ ഒരു രീതിയിലൊക്കെ തന്നെയാണ് അല്ലേ കാണുന്നത്. പക്ഷെ അത്ര ഒരു ഫ്രൂട്ട് കാണുന്നില്ല.
എന്താ ചുലിയാൻ്റെ പ്രത്യേകത എന്താ?
ചുലിയാൻ എന്താണ്? സെയിം കൊമേഴ്ഷ്യൽ തന്നെയാണ് അല്ലേ? കൊമേഴ്ഷ്യൽ തന്നെയാണ് ചുലിയാൻ എന്ന് പറയുന്നത്.
സീഡിൻ്റെ ഇതിൻ്റെ കളർ കുറച്ച് വ്യത്യാസമുണ്ടല്ലേ?
ആ, അത് കവറിലാണ്. പിന്നെ ഇവിടെ ഏറെക്കുറെ ഇത് കണ്ടോ, ഈ പ്ലാന്റ്, ഇത് അടുത്തൊരു പ്ലാന്റാണ്. നിറയെ
ഇതും ബ്ലാക്ക് ലീഫ് തന്നെയല്ലേ?
ഇതും ബ്ലാക്ക് ലീഫ് എന്ന് നമ്മൾ ബ്ലാക്ക് ലീഫ് എന്ന് വിളിക്കുന്നത് ഒരു പക്ഷേ ഒരു അപരാധം, ഒരു തെറ്റാണ്.
ന്യൂ ക്രിസ്റ്റൽ അല്ലേ?
ന്യൂ ക്രിസ്റ്റൽ ആവാം. ഇത് ചൈനീസ് ലോങ് എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ഇപ്പോൾ പറയുന്നത് ഇത് തായ്ലാൻഡിൻ്റെ ഇനമാണ് എന്നുകൂടെ പറയുന്നു.
ലീഫൊക്കെ ഒരു ഡിഫറെൻ്റ് ആണല്ലോ അല്ലേ?
നമ്മുടെ ആര്യവേപ്പില്ലേ, നീമിൻ്റെ ലീഫ് പോലെ ഉണ്ട്.
ആ, എന്താണ് ഫെദർ ലീഫ് അല്ലേ?
അപ്പോൾ ഫെദർ ലീഫ്, തായ്ലാൻഡിൻ്റെ ഫെദർ ലീഫാന്ന് പറയുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ആധികാരികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇനി വരേണ്ടതുണ്ട്.
നമ്മുടെ കായ്ച്ചിട്ടുണ്ടോ? ഇല്ല അല്ലേ? എന്താ
ഇതിവിടെ കായ്ച്ചിട്ടില്ല. പക്ഷെ ഇത് തിരക്കുള്ളവർക്ക് ആദ്യം വാങ്ങിച്ചു വെക്കാം. അല്ലാത്തവർക്ക് ഇവിടെ ഇതുപോലെയുള്ള മദർ പ്ലാന്റ് വെച്ചവർക്ക് കായ്ക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് പതുക്കെ വെച്ചാൽ മതിയെങ്കിൽ അങ്ങനെയും വെക്കാം. ഇതാണ് നമ്മുടെ ബ്ലാക്ക് ലീഫ് എന്നൊക്കെ വിളിക്കപ്പെടുന്ന ഇനം ന്യൂ ക്രിസ്റ്റൽ.
എല്ലാം നല്ല കായ്ച്ചിട്ടുണ്ട് അല്ലേ?
എല്ലാം നല്ല കായ്ച്ചിട്ടുണ്ട്.
അതിൻ്റെ ഫ്രൂട്ടിങ് കണ്ടിട്ടാണ് ആകെ ഒരു അത്ഭുതമായി പോകുന്നത് അല്ലേ?
ഒന്ന് നല്ല രീതിയിലുള്ള കെയറാണ്, നല്ല വളം പരിചരണം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വെയിലുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ പിങ് പോങ് ആണ്. പിങ് പോങ് എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക, ഒരു ക്രീപ്പർ പോലെയാണ് പോകുന്നത്. ഇതിന് ക്രീപ്പർ ലോങ് എന്നൊക്കെ മുന്നേ പറഞ്ഞിരുന്നു. സംഭവം എല്ലാം പിങ് പോങ് തന്നെയാണ്. തണ്ടിന് തീരെ ഉറപ്പില്ല.
തീരെ ഉറപ്പില്ല തണ്ടല്ലേ താഴേക്ക്.
അവിടെ കുറച്ച് വലിയ തൈയുണ്ട്, നമുക്കത് കാണിക്കാം.
ഇത് ശരിക്കും പന്തലൊക്കെ ഇട്ടിട്ട് ചെയ്യണം, എന്നാലേ ഈ പിങ് പോങ് കറക്റ്റായി നിൽക്കുള്ളൂ.
പന്തലൊക്കെ ഇട്ട് ചെയ്യണം, അല്ലാതെ ചെയ്യാൻ പറ്റില്ല. അല്ലാതെ ഇത് ചെയ്തെടുക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ നമുക്ക് ഒരു അടുത്ത അവിടെ വലിയൊരു തൈയുണ്ട്, അതിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഇതാണ് പിങ് പോങ്. അടുത്തൊരു ബ്ലാക്ക് ലീഫ്, അതായത് ഇപ്പോൾ ഫ്ലവർ ഇടുന്നു. എനിക്ക് തോന്നുന്നു ഈ അടുത്തടുത്തായിട്ടാണ് ഇതിന് കെമിക്കൽ കൊടുത്തെന്ന് തോന്നുന്നു. കെമിക്കൽ എപ്പോൾ കൊടുക്കുന്നോ അപ്പോൾ കായ്ക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഓക്കെ, അപ്പോൾ അതാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇതിന് നല്ല വെൽ ഡ്രെയിൻഡ് ആയിട്ടുള്ള നല്ല നീർവാർച്ചയുള്ള സോയിൽ വേണം അല്ലേ? പിന്നെ വളം നമുക്ക് ചാണകവും എല്ലാ സാധനമൊക്കെ എല്ലാം കൊടുക്കാം, അതൊന്നും കുഴപ്പമൊന്നുമില്ല. കടയ്ക്കുന്ന് കുറച്ച് മാറ്റിയിടുന്നുള്ളൂ. തൈകളെ വെള്ളം കെട്ടി നിന്നാൽ വേര് ചീഞ്ഞു പോകുന്ന വിഷയങ്ങളുണ്ട് ഇതിന്.
വെള്ളം കെട്ടി നിന്നാൽ
ഓക്കെ, എനിക്കൊരു ബ്ലാക്ക് കളർ ലീഫ് വരുന്ന ലോങ്ങനല്ലേ? ഇതാണ് ബ്ലാക്ക് കളർ. ബ്ലാക്ക് ലീഫ് എന്ന് മറ്റൊരു പേരിട്ടുന്നേ ഉള്ളൂ. ഇതാണ് ബ്ലാക്ക്. ഇതിൻ്റെ ഫ്രൂട്ടും ബ്ലാക്ക് കളറിലേക്ക് വരും. ആ, അത് ഫ്രൂട്ട് ബ്ലാക്ക് റൂബി അല്ല, ഇതൊരു ബ്ലാക്ക് ലോങ് എന്ന് പറഞ്ഞ് പിന്നെ ഇറങ്ങിയതാണ്. അത് നമ്മുടെ ping pong red അല്ലേ?
Ping പോങ് റെഡാണ്.
ping pong red എന്ന് പറയും.
പിങ് പോങ്ങിൽ റെഡ് ലീഫ് വരുന്നത് അല്ലേ? പഴം റെഡ് കളർ തന്നെയാണ് പിങ് പോങ്ങിന്.
പഴം അത് അവിടെ ഫ്രൂട്ട് ആയിട്ടുണ്ട് അതിൽ.
ഇതിൻ്റെ ഫ്രൂട്ടും റെഡ് തന്നെയല്ലേ? റൂബി. ഇതിന് ശരിക്കും റൂബി എന്നല്ലേ പറയാ? ആ, ഇത്
റൂബി വേറെ, റൂബി കളറ് മാറും അല്ലേ?
ഗ്രീൻ.
ഇത് ശരിക്കും ഫുള്ള് മൊത്തം ആ ഒരു ബ്ലാക്ക്
ഇതേതാ വെറൈറ്റി? ഇത് ബ്ലാക്ക് ലോങ്ങൺ തന്നെയാണ്.
ബ്ലാക്ക് ലോങ്,
അപ്പോൾ ഇതാണ് ശരിക്കും ഒറിജിനൽ ബ്ലാക്ക് ലോങ്ങൺ എന്ന് പറയുന്നത് അല്ലേ?
മറ്റേതൊരു ബ്ലാക്ക് ലീഫ് എന്നൊരു പേര്, അത് മിക്കവാറും ന്യൂ ക്രിസ്റ്റലാണെന്ന്.
ഫ്രഷ് ഇല്ല അല്ലേ? ഓക്കെ.
ഓക്കെ, അപ്പോൾ ഒരുപാട് ലോങ്ങനുകളാണ് ഇവിടെ കിടക്കുന്നത്. ഇവിടെ എന്തായാലും റീറ്റെയിൽ സെയിൽ ഇല്ലാത്തതുകൊണ്ട് നമ്പറും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. ഓക്കെ, ഇത് ഷിക്സിയ എന്ന് പറഞ്ഞ ലോങ്ങനാണത്രേ. ഇത് ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതും കൊമേഴ്ഷ്യൽ വാല്യൂ ഇനമാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഈ കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ ഇങ്ങനത്തെ ഫ്രൂട്ട് സെറ്റിങ്ങുള്ള ഒരു ഇനമാവണം. അപ്പോൾ സാധാരണക്കാരൊന്നും ചാടിക്കേറി കൊമേഴ്ഷ്യൽ ഇനമെന്നൊന്നും പറഞ്ഞിട്ട് വെക്കരുത്. അപ്പോൾ ഷിക്സിയ കൊമേഴ്ഷ്യൽ ലീഫ് ചെറിയൊരു മാറ്റമുണ്ട്, അതെ അത്യാവശ്യം മാറ്റമുണ്ട് ബ്ലാക്ക് ലീഫിനേക്കാളും.
ഷിക്സിയ അല്ലേ? ലീഫെല്ലാം വ്യത്യാസമുണ്ട് അല്ലേ? ഒരു നല്ല കുറച്ചല്ല, കുറച്ചൊരു പ്രത്യേക ലീഫായിട്ട് മാറ്റമുണ്ട്.
അപ്പോൾ സാധാരണക്കാരൊക്കെ ഇത്തരം സ്ഥലങ്ങളിലൊക്കെ ഫ്രൂട്ട് ആയതിനു ശേഷം ഫ്രൂട്ട് ക്വാളിറ്റിയൊക്കെ നിലവാരം
ഇതിപ്പോൾ ഒരു 1 ഇയർ ആയ പ്ലാന്റ് ആയിരിക്കില്ലേ?
യാത്ര ഉണ്ടാവുള്ളൂ.
ഫ്ലവർ ചെയ്ത് തുടങ്ങി അല്ലേ?
അതെ അതെ, ഫ്ലേവർ ചെയ്ത് തുടങ്ങി. എന്തായാലും ഒരു 1.5 വർഷം അത്രേ കാണുള്ളൂ. ഇതിൻ്റെ ശ്രദ്ധ കാരണമാണ് ഇങ്ങനെ ഒക്കെ വളർന്നു വരുന്നത് അല്ലേ? സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിച്ച് വെയിറ്റ് ചെയ്തിട്ട് മാത്രം വെക്കും. ഇപ്പോൾ വൈറ്റൊക്കെ വെച്ചവരൊക്കെ ഭയങ്കര പരാജയത്തിലാണ് മൊത്തം. സ്റ്റെമ്പോററിൻ്റെ പ്രശ്നങ്ങൾ, കായപിടുത്തം വൈറ്റ് നമ്മൾ കാണിച്ചു തരാം.
വൈറ്റ് വിചാരിച്ചത്ര ഒരു കായപ്പെടുത്തുമില്ല അല്ലേ?
അപ്പോൾ കായപിടുത്തം ഇല്ല. പിന്നെ പലരും പല ഇനങ്ങളും കൊമേഴ്ഷ്യൽ എന്ന് പറഞ്ഞ് ഇറക്കുന്നുണ്ട്. കൊമേഴ്ഷ്യൽ എന്ന് പറയുന്നത് ചെറുപ്പത്തിൽ ഒരു വയസ്സോ അല്ലെങ്കിൽ 6 മാസത്തിലൊന്നും കായ്ക്കുന്നതല്ല കൊമേഴ്ഷ്യൽ ക്വാളിറ്റി. കൊമേഴ്ഷ്യൽ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ബഞ്ചായിട്ട് നല്ല ഫ്രൂട്ട് കിട്ടണം.
എനിക്കൊരു ലോങ് തോട്ടത്തിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ അല്ലേ?
ലോങ്ങൻ തോട്ടത്തിൻ്റെ ഉള്ളിലാണ് ശരിക്കും. അപ്പോൾ കൊമേഴ്ഷ്യൽ കൊമേഴ്ഷ്യൽ എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, ഇതുപോലെ കൊല കുത്തി കായ്ക്കണം, എങ്കിലേ ഇനം വിറ്റാ കാശ് കിട്ടുള്ളൂ. ഒരുപാട് വലിയ പ്ലാന്റുകളുണ്ട്. ഇതിൻ്റെ റേറ്റും കാര്യമൊക്കെ നമുക്ക് പുള്ളിയോട് തന്നെ ചോദിക്കാം. പക്ഷേ ഇവിടെ റീറ്റെയിൽ സെയിലില്ല, അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഡീറ്റെയിലുകൾ പറയാത്തത്.
നമ്മൾ
ഈ പിങ് പോങ്ങിൻ്റെ റെഡാണിത്. സത്യം പറഞ്ഞാൽ ആദ്യം തള്ളാണെന്ന് കരുതിയിരുന്നു, സംഭവം തള്ളല്ല, ഇത് സംഭവം റെഡ് കളർ ഫ്ലഷ് ഫ്രൂട്ടാണ് വരുന്നത്.
അല്ലേ റൂബി ആയിട്ട് എന്തെങ്കിലും സാമ്യമുണ്ട് ഇതിന്?
റൂബി അല്ല, അത് പിങ് പോങ്ങിൻ്റെ ലീഫാണ്.
പിങ്ക് പോങ് അല്ല, ലീഫ് വ്യത്യാസമുണ്ട്.
പിങ് പോങ്ങിന് ആ ഫ്രൂട്ട്, അതെ, അതെന്തെങ്കിലും ക്രോസ് പീരീഡൊക്കെ ചെയ്ത് വന്നതായിരിക്കും.
അത് ചോദിച്ചത് ഒരു ഫ്രൂട്ടാ കളറൊക്കെ
കാണാൻ നല്ല രസമുണ്ട്.
കാണാൻ രസമുണ്ട് അല്ലേ? പക്ഷേ ഇതിനും നമുക്ക് തോന്നുന്ന പന്തലിടേണ്ടി വരും അല്ലേ?
പന്തലിടേണ്ടി വരും. പിങ് പോങ്ങിലെല്ലാം ഒരു ജാതി വള്ളി പോലെയാണ് സാധനം പോകുന്നത്.
അപ്പോൾ നമ്മൾ ഒരു പന്തലൊക്കെ ഇട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ മുന്തിരിയൊക്കെ വളർത്താൻ വേണ്ടി വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് അല്ലേ?
അതൊക്കെ അടിപൊളി. അതെ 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 അതെ, ഇട്ട് കൊടുക്കുക.
നല്ല സ്ട്രോങ് ആയിട്ടുള്ള പന്തലിട്ട് കൊടുക്കുക. അതായത് ഈ
അത് ആദ്യമേ പന്തലൊക്കെ എടുത്തിട്ട് ഈ സാധനം വെക്കണ്ടെങ്കിൽ സെറ്റാക്കി വെക്കുക നല്ലത്, അല്ലെങ്കിൽ ഈ കോലത്തിലായിരിക്കും ഇത് പോവുക.
വെക്കുക എന്നുവെച്ചാൽ ഒരു കുറേ വർഷങ്ങൾ ആൾ ജീവിക്കുന്നതല്ലേ? അപ്പോൾ എങ്ങനെയാ വെച്ചാൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള അല്ലേ, ഒരു നല്ലൊരു സ്റ്റീൽ സ്ട്രക്ചർ വെച്ച് തന്നെ ഒരു പന്തലിട്ട് കഴിഞ്ഞാൽ നന്നാവും.
അതെ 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 അതെ, പന്തലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നന്നാവും. അതെ, നമുക്ക് അടുത്ത ഇനത്തിലേക്ക് പോവാം. ലോങ്ങൻ്റെ ഇടയിൽ കുറച്ച് റംബൂട്ടാനൊന്ന് ടേസ്റ്റ് ചെയ്തത്. ഇത് മോർഗാഡിങ് ആണ് അല്ലേ ഹംസീർ ഭായി? എന്താ പാട് നോക്കി.
വിശപ്പ് വന്നപ്പോൾ റിവ്യൂ മറന്നുപോയോ? എന്താ സ്ഥിതി?
നമ്മൾ NIT ഒക്കെ പിന്നാലെ പോണേക്കാളും നല്ലതാണ്. സൂപ്പർ കാപിടുത്തം, നല്ല മധുരം, സീഡിൽ നിന്ന് ഇങ്ങോട്ട് പുറത്ത് വരുന്നുണ്ട്.
അതെ,
ഇതായിട്ടില്ല, പാകമായിട്ടില്ല.
പക്ഷെ അത് മതി, ഇത് മതി. നല്ല ക്രിസ്പിയാണ്, ഫ്ലഷ്, നല്ല ഫ്ലഷാണ്. പുറന്തോട്
ഒന്നാമത് മഴ കൂടുതലാണ്. നല്ല പ്ലസ് ഇത് മഞ്ഞയാണല്ലോ അല്ലേ? നല്ല കായ കൊടുത്തുണ്ട്. ഓ, ഒക്കെ കായാണല്ലോ. മോർഗാർഡിങ് ഇത് എന്തുകൊണ്ടാണ് ഇവർ ഹോം ഗ്രൗണ്ട് നിർത്തിയത്?
നമ്മള് ബാക്കിയെല്ലാം കയറിപ്പോവും, ഇത് താന്നു പോകും
നല്ല കായ കൊടുത്തുണ്ടല്ലോ.
നോക്കൂ,
അല്ലേ?
ഫ്രഷ് വിട്ട് വരുന്നുണ്ട് കേട്ടോ. ഫ്രഷ് കറക്റ്റ് വിട്ട് വരുന്നുണ്ട്.
ഈ 35 ഇങ്ങനെ വിട്ടു വരുമോ?
ഇതേമാതിരി വിട്ട് വരില്ല ഈ 35 അല്ലേ?
ഇപ്പം മധുരം വേറെ, നല്ല ഫ്ലേവറാണ്.
ഒരു സ്പെഷ്യൽ ഫ്ലേവർ അല്ലേ? എനിക്ക് ഒന്നാമത് പഴുത്ത് കുറച്ചൊരു മൂപ്പ് കുറവുണ്ട്.
പഴുത്തില്ല.
അപ്പോൾ അത് അല്പം ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും അല്ലേ?
ഒന്നുകൂടെ സ്വീറ്റ് വരും ഇതല്ലേ? അത് ശരിക്കും മഞ്ഞ കളറാവും.
ഇതിപ്പോൾ ജസ്റ്റ് ആവുന്നുള്ളൂ കളറ്. നല്ല നല്ല ഫ്ലഷ് ഉണ്ട് അല്ലേ? നല്ല സൈസ് ഉണ്ട്, വലിപ്പമുണ്ട് അല്ലേ അത്?
വലിപ്പമുണ്ട് ഈ 35 വെച്ച് നോക്കുമ്പോൾ.
റോങ്കിനൊക്കെ വെറുതെ വെക്കാമല്ലോ. അപ്പോൾ
ദുരിയാൻ ചെമ്പടാക്ക് ഭയങ്കര അസുഖമാണല്ലോ ഇതിനല്ലേ? ഇത് പിടിച്ച് കിട്ടിയാൽ അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. പക്ഷേ തുടക്കത്തിൽ ഭയങ്കര ഫംഗൽ അറ്റാക്കുള്ള സാധനമാണ് ദുരിയാൻ ചെമ്പടാക്ക്. ഇത് ഏതാണ്? നങ്കടാക്ക? നങ്കടാക്ക്. ആ, ഇത് നങ്കടാക്ക് കുറച്ച് ഏകദേശം സൈസായിക്കണ്, മൂത്ത് വരുന്നത്.
അതേതാണ് ഭായി? വിയറ്റ്നാം റെഡ് പറഞ്ഞ
നമുക്കിത് പൊട്ടിച്ചു കൊണ്ടുപോകാം.
ഹോം ഗ്രൗണ്ടല്ലേ?
നമ്മളെവിടെ പോയാലും എന്തെങ്കിലുമൊക്കെ പൊട്ടിച്ചു കൊണ്ടുപോകും.
ഇത് മൂത്തിട്ടുണ്ടോ?
മൂത്തുണ്ട്. ആ അപ്പുറത്തെ സൈഡ്
ഇത് മൂത്തിട്ടുണ്ടാവും അല്ലേ? എന്തായാലും
ഏകദേശം മൂത്താണ്.
കേട്ടോ,
നങ്കടാക്ക്. നങ്കടാക്ക് എന്ന് പറഞ്ഞത് ഈ ജാക്ക് ഫ്രൂട്ടും ചെമ്പടാക്കും കൂടെ ക്രോസ് ചെയ്തിട്ടുള്ളതാണ്. അതിൽ തന്നെ ഒരുപാട് ഇനങ്ങളുണ്ട്, ഒരുപാട് ഇനങ്ങളുണ്ട്.
പക്ഷെ നമുക്ക് കത്തി തന്നെ വേണത്. ആ കത്തി എവിടെ ഉണ്ട്? കത്തി
സാധനം ഇത് വിയറ്റ്നാമാ?
ഞാൻ റെഡ് തന്നെ വന്നതാണ്. നിങ്ങൾ കഴിച്ചോ Fruit?
Vietnam red. Vietnam red പോരാ അല്ലേ?
അല്ല, റെഡ് അല്ല അത്.
വിയറ്റ്നാം എന്ന് പറഞ്ഞത് നേരത്തെ കായ്ക്കുന്നു എന്നേ ഉള്ളൂ. വിയറ്റ്നാമിനേക്കാളും നല്ല ചക്കകൾ വേറെ പലതും ഉണ്ട്, നേരത്തെ കായ്ക്കും. വിയറ്റ്നാമല്ലേ? ഇതിലൊക്കെ ഈ തണ്ടിന് പ്രശ്നം വരുന്നുണ്ടല്ലേ?
ഇത് മോർബിഡാണ്.
തണ്ടിന് ചെറിയ വിഷയങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ഈ മോർഗാർഡിങ് സ്കെച്ച് ഇട്ട് കഴിഞ്ഞു.
മോർഗാർഡിങ് കുറച്ചും കൂടെ
മോർഗാർഡിങ് ഇത് പച്ച തന്നെ വലിയ കുഴപ്പമില്ലല്ലോ.
രസമുണ്ട് കേട്ടോ. രസം, നല്ല രസമുണ്ട്.
മൂത്തിട്ടോ?
സ്വീറ്റ് ലൂബി അല്ലേ? സ്വീറ്റ് ലൂബി നല്ല തകൃതിയിൽ ലെയർ അടിച്ച് വെച്ചേക്കുന്നുണ്ട്. മൊത്തം ലെയറാണ്. അത് സ്വീറ്റ് ലൂബി. സ്വീറ്റ് ലൂബിക്ക് ഇപ്പോഴും മാർക്കറ്റുള്ള ഒരു ഇനമാണ് സ്വീറ്റ് ലൂബി. ഇത് അവക്കാഡോ ലോങ് അല്ലേ? ലോങ് ഹെഡ് വരുന്ന ടൈപ്പ് അവക്കാഡോ ആണ്. ഒന്ന് തന്നെ മൂന്നിനം ചെയ്തേക്കുന്നതാണ് പറഞ്ഞത്.
ഇതെന്താ കോഴിവളം ഇട്ടിരിക്കുന്നതിന്?
ഇതാണ് ചെമ്പടാക്ക് അല്ലേ? ചെമ്പടാക്ക് നിറച്ച് നിറച്ച് കായ്ച്ചിട്ടുണ്ട്.
ചെമ്പടാക്ക് നിറയെ കായ്ച്ചിട്ടുണ്ട്
ഒന്നും മൂത്തിട്ടില്ല. നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഒരു സ്റ്റേജിലുള്ള സാധനം ഇല്ല ഇതിൽ. എന്തായാലും ടേസ്റ്റ് റിവ്യൂ നമ്മൾ ചെയ്യും.
അല്ലേ? നല്ല ഒരുപാട് ചക്ക ഉണ്ട് അല്ലേ?
നല്ല ഒരുപാട് ചക്കയുണ്ട്. നല്ല ഫ്രൂട്ട് സെറ്റിംഗ് ആണ് കണ്ടോ ചെമ്പടാക്ക്. ഈ ചെമ്പടാക്കൊക്കെ എന്ന് പറഞ്ഞാൽ പിടിച്ച് കിട്ടി വരാൻ പാടാണ്.
ഫംഗൽ ഇഷ്യൂ, ചെറുതാകുമ്പം നന്നായിട്ട് ഫംഗസ്
ഫംഗൽ ഇഷ്യൂ. ആ വലുതായ കുഴപ്പമില്ല. ഇപ്പോൾ ഇത് കോഴിവെള്ളം ഡയറക്റ്റ് ഇട്ട് കൊടുത്തേക്കുന്നതാണ്. പിടിച്ച് കിട്ടിയാൽ കുഴപ്പമില്ല, പിടിച്ച് കിട്ടുന്നവരെ ഭയങ്കര പാടാണ്
ഇല്ലേ? കഴിക്കാനും ടേസ്റ്റിയാന്ന് പറയുന്നത്, നമ്മൾ കഴിച്ചിട്ടില്ല.
പറയുന്നത്. നമ്മൾ കഴിച്ചു നോക്കിയിട്ടില്ല.
കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട്.
ഇതിൻ്റെയും ചക്കയുടെയും ക്രോസാണ് നങ്കടാക്ക്.
നങ്കടാക്ക്
നങ്ക എന്ന് പറയുന്നത് ഇന്തോനേഷ്യൻ ഭാഷയിൽ ജാക്ക് ഫ്രൂട്ടിന് നങ്ക എന്ന് പറയും. ചെമ്പടാക്കും നങ്കടാക്കും.
അതിൻ്റെ റിവ്യൂ ചെയ്യാൻ നമ്മൾ എടുത്തിട്ട് നമുക്ക് റിവ്യൂ ചെയ്യാം.
അതെ,
പിന്നെ ഒരു വെറൈറ്റിയും കൂടെ ഉണ്ടല്ലോ നമ്മുടെ പറഞ്ഞ എന്താണ്, അല്ലല്ല
സിംഗപ്പൂർ ജാക്ക്, വിയറ്റ്നാമോ
ഇപ്പോൾ അവിടെ നമ്മൾ ചെറിയൊരു തൈ ഉണ്ടല്ലോ വേറെ,
അത് ദുരിയാൻ ചെമ്പടാക്ക്.
ദുരിയാൻ ചെമ്പടാക്ക്.
ദുരിയാൻ ചെമ്പടാക്ക്.
ദുരിയാൻ്റെ ടേസ്റ്റ് വരുന്ന ചെമ്പടാക്ക് അല്ലേ?
അതെ,
അതിനും ഈ ഫംഗൽ ഇഷ്യൂസ് ഉണ്ട്. പക്ഷേ ലീഫ് വ്യത്യാസമുണ്ട് അതിൻ്റെ അല്ലേ?
ഫംഗൽ ഇഷ്യൂസ്, ലീഫ് വ്യത്യാസമുണ്ട്.
ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്ലാവുന്ന ഡിഫറെൻ്റ് ആയിട്ടൊരു ലീഫ് തന്നെ.
അതെ അതെ അതെ, ലീഫാണ്. ഇതാണ് എവിയാർക്ക് വലിയ മരമായിട്ടുണ്ട്.
ഇത്
ഒരുപാട് ഫിലിപ്പീൻസിൻ്റെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കി ഏറ്റവും മധുരമുള്ള
ഇതിൻ്റെ ഒറിജിൻ ഫിലിപ്പൈൻസ് ആണല്ലേ? എങ്ങനെയുണ്ട് ഇതിൻ്റെ ചക്കയുടെ ഇതെങ്ങനെയാണ് റിവ്യൂ എങ്ങനെയാണ് ഇതിൻ്റെ?
ഒക്കെ ഭയങ്കര റിവ്യൂ എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഒരൊറ്റ മനുഷ്യന്മാർക്ക് കായ്ച്ചതായിട്ട് അറിവില്ല കേട്ടോ.
ആരും കായ്ച്ചിട്ടില്ല AVR.
<laughs> എല്ലാവരും തൈ ചടപട തന്നെ കൊടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് വർഷം മുന്നേ ഇത് എത്ര രൂപയ്ക്ക് വാങ്ങിച്ച ഒരു 550 രൂപയ്ക്ക് വാങ്ങിച്ച തൈയാണ് ഏകദേശം. ഇപ്പോൾ ഈ വലിയ ഭയങ്കര വളർച്ചയാണ്, നല്ല വളം കൊടുക്കുന്നുണ്ട്.
AVR
അപ്പോൾ കമ്പെടുത്തോളൂ, കമ്പെടുത്തോളൂ.
നമുക്കൊരു കമ്പ് എടുക്കുന്നുണ്ട് അല്ലേ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി?
കമ്പ് എവിടെ പോയാലും കമ്പെടുക്കൽ തന്നെയല്ലേ പരിപാടി. ബഡ്ഡിങ്, ഗ്രാഫ്റ്റിങ്, ഹെവി ആർക്ക്
AVR
ഭയങ്കര ഹെൽത്തി ആയിട്ട് ഭയങ്കര രസമുള്ള അങ്ങനെ ഭംഗിയുള്ള ലീഫല്ലേ.
നല്ല ഭംഗിയുള്ള ലീഫ്, നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന ലീഫ്.
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, കഷ്ണം എടുത്തില്ലേ. അയ്യവ, നമ്മുടെ വിയറ്റ്നാമാണ്. വിയറ്റ്നാം, വിയറ്റ്നാം ഏർലി
നമ്മൾ പറിച്ചതാ.
ഇപ്പോൾ പറിച്ച വിയറ്റ്നാം
ആയിട്ടില്ല, ഇല്ല.
ഒന്നെനിക്ക് ഇത് സംഭവം ജസ്റ്റ് ഒന്ന് പറിച്ചിട്ടുള്ളൂ, നൂടെ മൂപ്പാവാനുണ്ട്. ഇപ്പോൾ വിയറ്റ്നാമിൻ്റെ ഗുണം അതാണ്, എല്ലാ സീസണിലും.
മൂപ്പായിട്ടും കാര്യമില്ല, അത് മൂത്തുക്കണത് മൂക്കാത്തല്ല, ക്വാളിറ്റി ഇല്ല. മഴ, വെള്ളം.
മഴ പെയ്ത് കഴിഞ്ഞാൽ വിയറ്റ്നാമിന് മധുരം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. വിയറ്റ്നാമിന് അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടല്ലേ?
മഴ പെയ്തപ്പോൾ നല്ല മധുരം കുറവാണ്. മഴ എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം അത്രയും മഴയല്ലേ. ഇന്ത്യയുടെ ഒട്ടാകെയുള്ള എല്ലാ കർഷകർക്കും പ്രശ്നം തന്നെയാണ് കാലാവസ്ഥ. ഇത് നമ്മുടെ ചെമ്പട ഇതല്ലേ നങ്കടാക്ക്, നമുക്ക് പഴുത്തിട്ട് കുടിക്കാം.
ഇത് നങ്കടാക്ക് ബദരടിക്കാം.
Vietnam early.
ഇതൊരു അടുത്തൊരു ബ്ലാക്ക് ലീഫ്, നമ്മുടെ ബ്ലാക്ക് ലീഫ് എന്ന് പറയണ്ട, എന്താ അത്, ന്യൂ ക്രിസ്റ്റൽ എന്ന് തൽക്കാലം വിളിക്കാം.
ന്യൂ ക്രിസ്റ്റൽ
ന്യൂ ക്രിസ്റ്റലാന്ന് ഉറപ്പിക്കാൻ വരട്ടെ. എങ്കിലും ഇതൊരു അതെ, ജനുവരിയിൽ ഫ്ലവർ ചെയ്ത് ഏകദേശം ഈ സമയമായപ്പോഴേക്കും ഈ ലെവലിലുള്ള എന്താ ഫ്രൂട്ടില്ലേ, ഒരു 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 രക്ഷയില്ല ഇതിൻ്റെ.
ഡിസംബർ ജനുവരി ഒരു ഫ്ലവർ ചെയ്താണ് അല്ലേ? നല്ല പോലെ അല്ലേ കായ പിടിച്ചത്. ഫ്രൂട്ട് സെറ്റ് ഒരു രക്ഷയില്ല കേട്ടോ. ഇതിൻ്റെ ഞാൻ ഒന്നെടുത്ത് കഴിച്ചു നോക്കാം അങ്ങനെ ഉണ്ടെന്നുള്ളത്. മറ്റേ മൂത്ത ഒന്നെടുത്തിട്ട് ഒന്ന്
ഏതെങ്കിലും ഒന്ന് എടുക്കി, ആയിട്ടില്ല. അപ്പുറത്തെ സൈഡിലുണ്ട്, ഈ സൈഡിൽ ഒരു രക്ഷയില്ല കേട്ടോ ഇതിൻ്റെ ഫ്രൂട്ട് സെറ്റ്. ഇതാ ഇത് ഇത് അമ്മ ഇത് നോക്കിയാട്ടെ, ഇത് എത്ര കായാണ് ഇതിലുള്ളത്.
ഇതായിക്കോട്ടെ, കൊല കൊലയായിട്ട്. ആ ഇത് കുറച്ച് പോലെ
സംഭവം ഇത് കായ്ച്ച് കിട്ടിയാൽ അടിപൊളിയാണ്. ഒന്നും ആയിട്ടില്ല, സോറി,
ഇല്ല, ആയിട്ടില്ല.
ആയിട്ടില്ല,
ഇതാ ഫ്ലഷ് ആയിട്ടില്ല.
ഫ്ലഷ് ആയിട്ടില്ല.
കഴിച്ചു നോക്കാം എന്തായാലും.
മധുരം വന്നിട്ടുണ്ടോ?
ഇല്ല, മധുരം വന്നിട്ടില്ല. നമ്മളെ ഇളനീരെ കഴിക്കുന്ന കാര്യമുണ്ട്
ആ അതെ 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 അതെ, മധുരം വന്നിട്ടില്ല
അല്ലേ?
അല്ലേ?
ഒരു 2 മാസം മുമ്പ് കൊണ്ടുണ്ടാവും അല്ലേ?
ആ, ഒരു മാസം ഒന്നര മാസത്തെ മൂപ്പുണ്ടാവും. ഇതാണ് ഈ ലോങ്ങൻ്റെ കഥകൾ. ഇതാണ് പിങ് പോങ്. പിങ് പോങ് കണ്ടോ? പിങ് പോങ് പിങ്ക് എന്ന് പറഞ്ഞ സാധനമായിരിക്കും ഇത്. ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്, മറ്റേത് റെഡ് ഷെയ്ഡിലേക്ക് തന്നെയാണ് വരുന്നത്. പിങ് പോങ്, പിങ് പോങ്ങും ഈ പറഞ്ഞ പോലെ കായൻ്റെ എണ്ണം കുറവാണ് അല്ലേ? കായൻ്റെ എണ്ണം
ഇത് കായ ഈ ഇതിന് ന്യൂ ക്രിസ്റ്റലിനെ കമ്പയർ ചെയ്യുമ്പോൾ കായ വളരെ കുറവാണ്, എണ്ണം കുറവാണ്. മറ്റേതൊരു കൊല കൊലയായിട്ട് നിൽക്കുന്നുണ്ട്.
കൊല കൊലയായിട്ട്. അതെ
വലിയൊരു കായ ഇതാ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് അത്യാവശ്യം ഫ്ലഷ് ആയിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം വലുതായിട്ടുണ്ട്. ഒരു ശരിക്കും പൊളിക്കുമ്പോൾ ഒരു സ്പിരിറ്റിൻ്റെ ഒരു സ്മെല്ല് വരുന്നുണ്ട് അല്ലേ?
അതെ,
മധുരമില്ല, പഴുത്തിട്ടില്ല, ആയി വരുന്നുള്ളൂ.
ആയി വരുന്നുള്ളൂ.
ഫ്ലഷ് ഇനിയും വരാണ്ട്.
അപ്പം ഈ പിങ് പോങ്ങിന് ഈ ഒരു ക്രീപ്പറിൻ്റെ ഒരു സ്റ്റൈലിലാണ് പിങ് പോങ് വരുന്നത്. പന്തൽ കൊടുക്കണം. അവിടെ പന്തൽ കൊടുത്തൊരു തൈയുണ്ട്, നമുക്ക് കാണിക്കാം. പുള്ളി നിറയെ വെച്ചേക്കുന്നത് മൊത്തം ഈ ന്യൂ ക്രിസ്റ്റൽ വെറൈറ്റിയാണ്. എല്ലായിടത്തും തകൃതിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നല്ലൊരു കൊമേഴ്ഷ്യൽ വെറൈറ്റി ആയി മാറട്ടെ. ഇത് വീണ്ടും മോർഗാർഡിങ് റംബൂട്ടാൻ വൺസ് അഗെയിൻ നമ്മൾ പറഞ്ഞ ന്യൂ ക്രിസ്റ്റൽ, ന്യൂ ക്രിസ്റ്റൽ എന്ന് നമുക്കിപ്പോൾ വിളിക്കാം.
കണ്ടാ ഫ്രൂട്ടിങ് ഒരു രക്ഷയില്ല. ഇതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന വൈറ്റാണ്. വൈറ്റിൻ്റെ അടുത്തേക്ക് നമുക്ക് പോയി നോക്കാം. ഈ കാണുന്നത് നമ്മുടെ once again ping pong ലോങ്ങനാണ് കേട്ടോ. പിങ് പോങ്ങിന് നല്ല പന്തലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിങ് പോങ് അത്യാവശ്യം സൈസ് വരുന്നുണ്ട് എന്നുള്ളതാണ് പിങ് പോങ്ങിൻ്റെ ഒരു പ്രത്യേകത. ഇതാണ് പിങ് പോങ്ങിൻ്റെ ഫ്ലഷ്. അത്യാവശ്യം വലിയ സീഡാണ് കേട്ടോ. അത്യാവശ്യം വലിയ സീഡാണ് പിങ് പോങ്ങിന് കാണുന്നത്. ഇത് നമ്മുടെ വൈറ്റ്, സോറി, ഇത് പിങ് പോങ് ആണ്. ഇതും പിങ് പോങ് ആണ്. ഇതിലത്യാവശ്യം മരം മൂത്തപ്പോൾ അത്യാവശ്യം ഫ്രൂട്ട് സെറ്റ് കാണുന്നുണ്ട് പിങ് പോങ്ങിൽ. പിങ് പോങ് ഈ കാണുന്നത് വൈറ്റ്. അത്യാവശ്യം ഫ്രൂട്ട് സെറ്റ് ഇപ്പോഴും കാണുന്നുണ്ട്. അതൊക്കെ മരം നന്നായിട്ട് മൂത്ത മരമാണ് കേട്ടോ. വൈറ്റ് എല്ലാ കമ്പിലും കായുണ്ട്. പക്ഷെ നമ്മുടെ മറ്റേ ന്യൂ ക്രിസ്റ്റലൊക്കെ ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മോശം തന്നെയാണ്. ഓക്കെ, വൈറ്റ് ലോങ്ങൻ വലിയ വലിയ മദർ പ്ലാന്റ് ആണ് കണ്ടോ. ഈ വണ്ണമുണ്ട് വൈറ്റ് ലോങ്ങൻ. ഇതൊക്കെയാണ് ഇവിടുത്തെ ലോങ്ങൻ വിശേഷങ്ങൾ. ലോങ്ങൻ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട് നിറയെ പല ഇനങ്ങളായിട്ട്. ഇതാണ് നമ്മുടെ പിങ് പോങ് ലോങ്ങൻ്റെ പന്തൽ, കാണാൻ പറ്റുന്നുണ്ടാവും. ഇങ്ങനെയാണ് പന്തലിട്ട് കൊടുത്തേക്കുന്നത്. പന്തലില്ലെങ്കിൽ ഇത് കായ്ക്കില്ല. ഇവിടെ നിറയെ ഡ്രാഗണും വെച്ചേക്കുന്നത്. നല്ല ഭംഗിയായിട്ട് ഇതുപോലെ തടം തുറന്ന് വീടിൻ്റെ മുൻഭാഗത്ത് തന്നെ നല്ല കോഴിവളമൊക്കെ ഇട്ട് കൊടുത്ത് ഡ്രാഗൺ ചെയ്തിട്ടുണ്ട്. നിറയെ ഷൂട്ടുകളാണ്, നിറയെ ഫ്രൂട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. അങ്ങനെയൊക്കെയാണ് ഈ ഡ്രാഗണിൻ്റെ കഥകൾ. നല്ല അടിപൊളിയായിട്ടാണ് ഡ്രാഗൺ ചെയ്തേക്കുന്നത്. അടിപൊളി, രക്ഷയില്ല. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. സബാറകളാണ്, അടിപൊളി സബാറാസ്. എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്ത് കളയാം. Again black leaf or new crystal. ഇത് നമ്മുടെ ഇന്ത്യൻ മുസമ്പിയാണ്. Okay, bye.